ആ ശരീരം അധികം വൈകാതെ തന്നെ കടലിൽ കിട്ടിയിട്ടുണ്ട്. ഖുർആൻ ചരിത്രഭൂമിയിലൂടെ എന്ന വീഡിയോ ഫിലിം ആദ്യം ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ആ കടൽ, അത് കടലിൽ കിടന്ന് കുറെ കാലം കഴിഞ്ഞ് കടലിൽ നിന്ന് കിട്ടിയതാണെന്ന ധാരണ കൊണ്ടാണ് അങ്ങനെ അതിൽ ഡയലോഗ് കൊടുത്തിട്ടുള്ളത്, അന്ന് കമന്ററിയിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയല്ല, ആ ശരീരം അധികം വൈകാതെ തന്നെ എടുത്തു. ഈജിപ്തിന്റെ തലസ്ഥാന കൈറോയിൽ നിന്ന് കുറെ ഏകദേശം നൂറ് കിലോമീറ്ററോളം കിഴക്ക് ഭാഗത്തേക്ക് പോയാൽ, കൈറോയിൽ നിന്ന് കുറെ ഏകദേശം നൂറ് കിലോമീറ്ററോളം കിഴക്ക് ഭാഗത്തേക്ക് പോയാൽ, കിഴക്ക് ഭാഗത്തേക്ക് പോയാൽ, കിഴക്ക് ഭാഗത്തേക്ക് പോയാൽ കൈറോയിൽ നിന്ന് നൂറ് കിലോമീറ്ററോളം നൂറ് കിലോമീറ്ററോളം നൂറ് കിലോമീറ്ററോളം തീബ്സ് എന്ന്, ഇപ്പൊ അതിന്റെ പേര് ലക്സർ എന്നാണ്. ആ താഴ്വരയിലെ ഒരു കല്ലറയിൽ ഈ ശരീരം സൂക്ഷിച്ചു. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ കിട്ടിയ ഫിർഔന്റെ ഈ മൃതദേഹം
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ
ഖുർആൻ പറഞ്ഞ റാംസസ് രണ്ടാമൻ എന്ന റാംസസ് രണ്ടാമൻ എന്ന റാംസസ് രണ്ടാമൻ എന്ന ഫിർഔന്റെ ജഡം മമ്മിയല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്.
Professor Laurel, L A U R L L A U R L L A U R L professor Laurel എന്നൊരു ചരിത്ര ഗവേഷകൻ അത് കണ്ടെടുത്തു. ആ ശരീരം കണ്ടെടുത്ത ശേഷം അതിനെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലേക്ക് ആ ശരീരം ആ പെട്ടിയോടുകൂടെ തന്നെ കൊടുത്തയച്ചു. അവിടുന്ന് doctor Maurice Bucaille, Bible Quran science എന്ന ഗ്രന്ഥം എഴുതിയ ഡോക്ടർ മോറിസ് ബുക്കൈ മുസ്ലിം ആകുന്നതിന് മുമ്പ് ആ ഡെഡ് ബോഡി പരിശോധിച്ചു. അദ്ദേഹം ആ ശരീരത്തെ പറ്റി പറയാണ്, വൻതോതിൽ ഉപ്പിന്റെ അംശം ആ ശരീരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു എന്ന് ഞാൻ വ്യക്തമായി കണ്ടു. ഈ ചരിത്ര സംഭവം യാഥാർത്ഥ്യമാണ്, വെറും കേട്ടുകേൾവിയല്ല എന്നതിനും തെളിവാണ് മുസ്ലിം അല്ലാത്ത, അന്ന് മുസ്ലിമായിരുന്നിട്ടില്ലാത്ത, പിന്നീട് മുസ്ലിമായി ഡോക്ടർ മോറിസ് ബുക്കൈ ഇത് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു ഉപ്പിന്റെ അംശമുണ്ടായിരുന്നു എന്ന്.